ദേശീയ പുരസ്കാര തിളക്കത്തിൽ Tirur urban cooperative bank. Banking frontier മാഗസീനും നാഫ്കബും ചേർന്ന് ഏർപ്പെടുത്തിയ ബെസ്റ്റ് പ്രൊഡക്റ്റ് ഇന്നൊവേഷൻ അവാർഡും ബെസ്റ്റ് കളക്ഷൻ ട്രാൻസ്ഫോർമേഷൻ അവാർഡും ബാങ്കിന് ലഭിച്ചു. കഴിഞ്ഞ വർഷം സിഇഒ ഫോറം ഏർപ്പെടുത്തിയ മികച്ച മികച്ച അർബൻ ബാങ്കിനുള്ള പുരസ്കാരവും നേടി. അറുന്നൂറ്റി എഴുപത്തിമൂന്ന് പോയിന്റ് രണ്ട് ആറ് കോടി രൂപയുടെ നിക്ഷേപവും നാനൂറ്റി നാൽപ്പത്തി ഒന്ന് പോയിന്റ് ഒൻപത് ആറ് കോടി രൂപ വായ്പയായും നൽകിയ ബാങ്കിന്റെ നെറ്റ് എൻ പി എ നാല് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനമാണ്. സി ഡി റേഷ്യോ അറുപത്തിയഞ്ച് പോയിന്റ് ആറ് നാല് ശതമാനവും സി ആർ എ ആർ പന്ത്രണ്ട് പോയിന്റ് പൂജ്യം നാല് ശതമാനവുമാണുള്ളത്. ബാങ്കിന്റെ കരുതൽ ധനവും മറ്റു ഫണ്ടുകളും എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് കോടിയാണ്. മാർച്ച് മുപ്പത്തിയൊന്ന് വരെ ബാങ്കിന്റെ പ്രവർത്തന ലാഭം എട്ട് പോയിന്റ് രണ്ട് എട്ട് കോടി രൂപയാണ്. സ്വന്തമായി I F S C code ഉടൻ ലഭ്യമാകും. ആയിരം കോടി രൂപ നിക്ഷേപത്തിലെത്തിക്കാനാണ് ശ്രമമെന്നും ലാഭം മാത്രമല്ല പൊതുജന സേവനം കൂടിയാണ് ലക്ഷ്യമിടുന്നതെന്നും bank chairman E Jayan, vice chairman Dinesh Pookkayil, director Pimpurath Sreenivasan, C E O K P Suresh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. തുടർച്ചയായി രണ്ടാം ദിവസവും സ്വർണ്ണവില ഇരട്ടക്കുതിപ്പിൽ. ചൊവ്വാഴ്ച രാവിലെ തൊള്ളായിരത്തി ഇരുപത് രൂപ വർദ്ധിച്ച് പവന് ഉച്ചയ്ക്ക് ശേഷം ആയിരം രൂപ കൂടി വർദ്ധിച്ചു. ഇതോടെ പവന് എൺപത്തിനാലായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയും ഗ്രാമിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയും വർദ്ധിച്ച് പതിനായിരത്തി എണ്ണൂറ്റി അറുന്നൂറ്റി അഞ്ച് രൂപയുമായി. തിങ്കളാഴ്ച പവന് എൺപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത് രൂപയായിരുന്നു. തിങ്കളാഴ്ചയും രണ്ട് തവണയാണ് വില ഉയർന്നത്. പുതിയ വിലയിൽ ഒരു പവൻ ആഭരണത്തിന് പണിക്കൂലിയും നികുതിയും ഹാൾമാർക്കിംഗ് നിരക്കും ഉൾപ്പെടെ കുറഞ്ഞത് തൊണ്ണൂറ്റൊന്നായിരത്തി എണ്ണൂറ്റി ഏഴ് രൂപ വേണം. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് പവന് അൻപത്തയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപയായിരുന്നു. സ്വർണത്തിൽ നിക്ഷേപം നടത്തി നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നവർക്ക് ഒരു വർഷത്തിനുള്ളിൽ പവന് ഇരുപത്തി ഒൻപതിനായിരം രൂപയാണ് അധികം ലഭിച്ചത്. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില കുതിച്ചതും ഡോളറിനെതിരെ രൂപ കൂടുതൽ ദുർബലമായതുമാണ് വില ഉയരാൻ കാരണം. അന്താരാഷ്ട്ര വില ട്രോയ് ഔൺസിന് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് ഡോളറിലേക്ക് ഉയർന്നു. രൂപയുടെ മൂല്യം എൺപത്തിയെട്ട് പോയിന്റ് ഏഴ് അഞ്ച് എന്ന ചിത്രത്തിലെ ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തി. ചൈന വിവിധ രാജ്യങ്ങളുടെ സ്വർണ്ണശേഖരത്തിന്റെ സൂക്ഷിപ്പുകാരാകാൻ ശ്രമിക്കുന്നു എന്ന വാർത്തയും അന്താരാഷ്ട്ര വിലയെ സ്വാധീനിച്ചു. ഗ്രാമീണ സ്വർണ്ണ വായ്പാ മേഖലയിൽ സ്വാധീനം ചെലുത്തുന്ന സഹകരണ ബാങ്കുകൾ സ്വർണ്ണ വായ്പ വർദ്ധിപ്പിക്കാൻ നടപടി തുടങ്ങി. സെപ്റ്റംബറിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമനിധി പെൻഷനുകൾ വ്യാഴാഴ്ച മുതൽ വിതരണം ചെയ്യും. ഇതിനായി സംസ്ഥാന സർക്കാർ എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കും. ഓണത്തിന് രണ്ട് മാസത്തെ പെൻഷൻ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്തിരുന്നു.
ഇരുപത്തിയാറ് പോയിന്റ് ആറ് രണ്ട് ലക്ഷം പേരുടെ ബാങ്ക് അക്കൗണ്ടിലും മറ്റുള്ളവർക്ക് സഹകരണ ബാങ്കുകൾ വഴി വീട്ടിലും പെൻഷനെത്തും. എട്ട് പോയിന്റ് നാല് ആറ് ലക്ഷം പേർക്ക് ദേശീയ പെൻഷൻ പദ്ധതിയിലെ കേന്ദ്രവിഹിതം കേന്ദ്ര സർക്കാരാണ് നൽകേണ്ടത്. ഇതിനാവശ്യമായ ഇരുപത്തിനാല് പോയിന്റ് രണ്ട് ഒന്ന് കോടി രൂപയും സംസ്ഥാനം മുൻകൂർ അനുവദിച്ചു. ഈ വിഹിതം കേന്ദ്ര സർക്കാരിന്റെ പി എഫ് എം എസ് സംവിധാനം വഴിയാണ് ഗുണഭോക്താക്കളുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്യേണ്ടത്. ഈ സർക്കാർ ഇതുവരെ നാൽപ്പത്തിരണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് കോടി രൂപയാണ് ക്ഷേമ പെൻഷനായി ചെലവഴിച്ചത്. പെൻഷൻ വിതരണത്തിൽ സഹകരണ ബാങ്കുകൾ വഹിക്കുന്ന പങ്ക് വലുതാണ്. പെൻഷനുമായി എത്തുന്ന സഹകരണ ബാങ്ക് ജീവനക്കാരെ കാത്തിരിക്കുകയാണ് ഗുണഭോക്താക്കൾ.
ഹായ് ഡാർലിംഗ്, പറയൂ.
എപ്പളാ എത്തുക?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
ഞാൻ പറഞ്ഞത് മറന്നിട്ടില്ലല്ലോ?
ഏ ഇല്ല ഇല്ല, മറന്നിട്ടില്ല മറന്നിട്ടില്ല, എൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. ആ, അപ്പൊ പറഞ്ഞ പോലെ ഓക്കെ ഓക്കെ. എന്തൊക്കെ വെളിച്ചെണ്ണകളുണ്ട് നാട്ടില്, ഇത് തന്നെ വേണത്രേ. നമ്മുടെ ബാങ്കിന്റെ ആണേ, സംഗതി സൂപ്പറാ.
CoPro Coconut Oil, crossing dreams of taste. High grade coconuts, advanced technology, triple filter process. A product of Venganesheri Service Cooperative Bank.